ഇന്ന് ഞാനൊരു ആഗ്രഹ സഫലീകരണത്തിന് പോവാട്ടോ. ഒരു ആഗ്രഹ സഫലീകരണം എന്ന് പറഞ്ഞൊരു 10-20 വർഷം പഴക്കമുള്ളൊരു കാര്യമാണ്. എൻ്റെ ഒരു കസിൻ ഇതുപോലെ രക്തരക്ഷസ് എന്ന് പറഞ്ഞൊരു നാടകമുണ്ട്, അതൊന്ന് പോയി കാണണം, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്നാണ് എനിക്ക് അതിനൊരു അവസരം എത്തിയത്. എൻ്റെ ചങ്കത്തി അവിടുത്തെ ടിക്കറ്റൊക്കെ എടുത്ത് എന്നെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുപിടിക്കുകയാണ്. ദേ പോണവൻ പിടിച്ചോ, ഇല്ലേ പോണ്. അവൾ പോയൊരു സീറ്റൊക്കെ എടുത്തു, അവിടെ പോയിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് ആളുകൾ ഇപ്പോൾ ഞങ്ങൾ ഇച്ചിരി നേരത്തെ ചെന്ന് അതുകൊണ്ട് തന്നെ കസേരകൾ ഒഴിഞ്ഞ് കിടക്കണതാണ്. ഒരു ഏകദേശം ഹൗസ്ഫുള്ളെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ തീർന്നിട്ടുണ്ട് ഞങ്ങൾ കണ്ടു തുടങ്ങിയപ്പോഴേക്കും. അതുപോലെ ഇതാണ് സ്റ്റേജ്. ഞങ്ങൾ ഒത്തിരി ബാക്കിലായിട്ടാണ് ഇരുന്നേച്ചത്. ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യണ ഒരു നാടകം കേട്ടോ. ഇതാണ് നമ്മുടെ ചങ്കത്തിയുടെ കൊഞ്ഞനംകുത്തി. ഇതിനൊരു സ്ഥായി ഭാവമുണ്ട്. അത് ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ ഒരു സ്ഥായി ഭാവം എന്നുള്ളത്. അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചിട്ട് ആ ഒരു ഭാവം.
ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് ചാപ്റ്റർ 1 ആസ്വദിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും ഹാർദമായ സ്വാഗതം. നാടകത്തിന്റെ സുഗമമായ അവതരണത്തിനായി നിങ്ങളുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുകയോ സൈലന്റ് മോഡിലാക്കുകയോ ചെയ്യുക. നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ.
കണ്ടിട്ടാണെങ്കിൽ നീ പിടിച്ചോ. അങ്ങനെ നമുക്ക് ഇടവേളയായിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചാടി പുറത്തിറങ്ങി. ഗൈസ്, ഈയിടെ എന്നിട്ട് സന്തോഷം. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ സാധനം പോപ്കോൺ, ചിക്കൻ പോപ്കോൺ, പിന്നെ ഇതിലെന്തോ സാധനം മാംഗോ ഷേക്ക്. ഒന്നല്ല കൊഞ്ഞനം കുത്തി ഒന്നല്ല. എന്താ ഇതിന് കൊഞ്ഞനം കുത്താൻ മാത്രമേ അറിയുള്ളൂ ഗൈസ്. ദേ കാണുന്നുണ്ട്, കിട്ടുന്നുണ്ടോ? ഇനി
കത്തുന്നുണ്ട്. എടാ, ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ടോ, നീ മിക്കവാറും ഇൻസ്റ്റയിൽ വരും.
എങ്ങനെയുണ്ട് നാടകം കണ്ടിട്ട് നിന്റെ അഭിപ്രായം എന്താ?
അടിപൊളിയാണ്.
നീ എങ്ങനെ വീട്ടിൽ പോണെന്നറിയാം, നമ്മൾ യൂബർ വിളിച്ച് വന്നാൽ മതിയായിരുന്നു എന്നോട് പറയണേ.
പേടിയായിട്ട് പാടില്ല, എങ്ങനെ ഇരുട്ടത്തെ കൂടെ പോവും.
ഇതൊരു പൊട്ട സ്കൂട്ടറും കൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ തിരിച്ചു പോണോ?
ആ സ്കൂട്ടറൊന്ന് കാണിച്ചു കൊടുത്ത്.
എന്റെ കാണിക്കൂല,
കാണിക്കടി.
കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടീനെ മേടിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നേക്കാം. ഇതൊക്കെ ഓർക്കുമ്പോഴേ ഞങ്ങൾക്കൊരു സന്തോഷം.
വണ്ടി എങ്ങനെ എടുക്കും?
സത്യസന്ധമായ ആൻസർ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളെ പിടിച്ചുലക്കാൻ കഴിയുന്നൊരു നാടകം തന്നെയാണ് ഈ രക്തരക്ഷസ്. ഞാൻ നാടകം കണ്ട ഒരു ശീലമില്ല. നാടകം കേട്ട ഓടുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടി തന്നെ ഞാൻ ആ നാടകം ഫുള്ളായിട്ടിരുന്ന് കണ്ടു എന്നുള്ളതാണ് മറ്റൊരു സത്യം. നമ്മൾ ഊഹിക്കുന്ന തരത്തിലൊന്നുമല്ല അതിൻ്റെ കഥ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും രസകരമായിട്ടുണ്ട്. 22-ാം തീയതി വരെയുണ്ട്. പറ്റുന്നവരൊക്കെ പോയി കാണുക.